ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിലെ പുതിയൊരു സെഗ്മെൻറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ മുമ്പിൽ 14 പുസ്തകങ്ങൾ ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് അതിലൂടെ ഓടിച്ചു നോക്കി. അപ്പോൾ വ്യത്യസ്തമായ വിഷയങ്ങളെക്കുറിച്ച് കവിതകളുണ്ട്, അതുപോലെ തന്നെ ഭഗവത്ഗീത കവിതാ രൂപത്തിൽ ഉള്ളതുണ്ട്, ഉപനിഷത്തുകളെക്കുറിച്ചുള്ള ദർശനങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ധാരാളം പുസ്തകങ്ങൾ എഴുതിയ ഒരു മഹത് വ്യക്തിത്വമാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്, ശ്രീ ജഗത് സിംഹൻ നായർ. അപ്പം അദ്ദേഹത്തിനെ അവിചാരിതമായിട്ട് തിരുവനന്തപുരത്ത് വെച്ച് ഒരു ദിവസം കാണുകയും അപ്പോൾ അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ആ ഒരു എന്താ പറയുക, ഇടയ്ക്ക് ആ ഒരു ബന്ധം നിലനിന്ന് വരികയും ചെയ്തു. അപ്പോൾ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം അരുൾപ്പെരും ജ്യോതി അകവൽ എന്നൊരു പുസ്തകത്തിൻ്റെ, വള്ളലാർ സിദ്ധർ എഴുതിയ ആ പുസ്തകത്തിൻ്റെ ഒരു മലയാളം പതിപ്പ്, അത് തമിഴിലെ ആത്മീയ ഗ്രന്ഥമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം എന്നോട് പറഞ്ഞു. അദ്ദേഹം എഴുതിയ 14 പുസ്തകങ്ങളിൽ ഇത് മാത്രമാണ് മലയാളത്തിലുള്ളത്, ബാക്കിയുള്ള പുസ്തകങ്ങളെല്ലാം ഇംഗ്ലീഷിലാണ്. അപ്പോൾ വളരെയേറെ കൗതുകം തോന്നിയ ഒരു കാര്യമായിരുന്നു. കാരണം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള മുരുകഭക്തിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പറയപ്പെടുന്നൊരു പേരാണ് വല്ലലാർ സിദ്ധർ. അപ്പം അദ്ദേഹം സ്വയം ആത്മീയ ജ്യോതിയായി മാറി പോയ ആളാണ്. അല്ലല്ല, അത്രയും വലിയൊരു ദിവ്യ തേജസ്സാണ്. അപ്പോൾ ആ ദിവ്യ തേജസ് എങ്ങനെയാണ് മുരുകഭക്തിയുമായിട്ട് ലയിച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം അദ്ദേഹത്തിന് ഏറ്റവും ആദരവോടുകൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, നമസ്കാരം.
നമസ്കാരം.
അപ്പം അങ്ങ് BSNL എന്താണ് ഒരു ഡെപ്യൂട്ടി എഞ്ചിനീയർ ആയിരുന്നു, ഡിവിഷണൽ എഞ്ചിനീയർ ആയിരുന്നു അല്ലേ? അപ്പോൾ അസിസ്റ്റൻറ്റ് മാനേജർ ആ ഒരു പോസ്റ്റിലേക്കുള്ള ഇതായിരുന്നു.
ആ
അപ്പോൾ അങ്ങ് തന്നെ പറഞ്ഞു തിരുവനന്തപുരത്ത് വന്നതുകൊണ്ടാണ് അങ്ങേക്ക് ഒരുപാട് സമയം കിട്ടി. അപ്പോൾ ഈ സമയങ്ങളിൽ അങ്ങ് ഇതുപോലുള്ള ഭാരതീയ ജ്ഞാനത്തിൻ്റെതായ മൊത്തം പവിഴവും നുള്ളിയെടുക്കുകയും അത് പുസ്തക രൂപങ്ങളിൽ പ്രകാശിപ്പിക്കുകയും ചെയ്തു.
ആ
അപ്പോൾ അങ്ങയുടെ ഒരു ആത്മീയ സഞ്ചരണം എപ്രകാരത്തിലായിരുന്നു? എങ്ങനെയാണ് അങ്ങ് ഈ ഒരു പാതയിലേക്ക് വന്നത്?
തുടക്കത്തിൽ ഞാൻ പഠിക്കുന്ന കാലത്ത്, കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് എനിക്ക് വലിയ ദൈവഭക്തിയൊന്നുമില്ല. ഏകദേശം ഒരു റേഷണലിസ്റ്റ് രീതിയിലായിരുന്നു. കാരണം അന്ന് ഞാൻ വായിക്കുന്നതൊക്കെ ജവഹർലാൽ നെഹ്റു, ബെർട്രാൻഡ് റസൽ ഇങ്ങനെയൊക്കെയുള്ള ബുക്കുകളാണ് വായിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു സയൻറ്റിഫിക് ടെമ്പറിനെ പറ്റിയൊക്കെ പറയുമല്ലോ.
ആ ആ അതെ.
അപ്പം അങ്ങനെ ഒരു ഇതാണ്. അപ്പം അമ്പലങ്ങളിൽ പോവും, അത്രയേ ഉള്ളൂ, വലിയ ഭക്തിയൊന്നുമില്ലായിരിക്കും. പിന്നെ ജീവിതത്തിലോട്ട് കടന്നപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് എൻ്റെ ഭാര്യയുടെ കുടുംബം, അവിടെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാനായിരുന്നു മൂത്തത് അവിടെ.
അതെ അതെ.
അപ്പോൾ കുറേ പ്രശ്നങ്ങൾ വന്നപ്പം, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ എനിക്ക് ഇത് ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യമില്ല ജീവിതത്തിൽ. അതൊരു എനിക്ക് പ്രാക്ടീസുമില്ല, പരിചയമില്ല.
കാരണം അങ്ങനെയല്ല, ഞാൻ ഒരു പുസ്തകപ്പുഴു പോലെ ആയിരുന്നു ഞാൻ ജീവിച്ചത് പഠിക്കുന്ന കാലത്ത്.
അതെ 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 അതെ.
അതിനുശേഷം പെട്ടെന്ന് ഇങ്ങോട്ട് ജീവിതത്തിലോട്ട് കടന്നപ്പോൾ എനിക്കത് നേരിടാൻ ഇത്തിരി പാടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ദൈവത്തിനെ കൂട്ടുപിടിക്കാൻ തുടങ്ങി.
ഓ.
ദൈവത്തിനെ കൂട്ടുപിടിച്ച് അപ്പോൾ എൻ്റെ നാട്ടിലൊരു അമ്പലമുണ്ട്, ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവിടെ നമ്മൾ തൊട്ടടുത്തുള്ളത് അതാണ്, തൊട്ടടുത്തല്ല കുറച്ച് അകലെ ഉള്ളത്.
നിങ്ങളുടെ നാട് എവിടെയായിരുന്നു?
അത് ശരിക്കും പറഞ്ഞാൽ കന്യാകുമാരി ജില്ലയിലെ വാവറ എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. എന്ന് പറഞ്ഞാൽ വൈക്കല്ലൂരെന്നൊക്കെ പറയും, കൊല്ലങ്കോടിൻ്റെ അടുത്തായിട്ട് വൈക്കല്ലൂരെന്നൊക്കെ പറയുന്ന അവിടെയാണ് ഞാൻ ജനിച്ചത്.
ഓ ഓ ഓ. ഉം, ഉം, ഉം.
പിന്നെ ഞാൻ താമസിച്ചത് എൻ്റെ ഭാര്യയുടെ സ്ഥലം ആറ്റൂരാണ്, തിരുവട്ടാറിനടുത്തുള്ള ആറ്റൂരാണ്.
ഉം. ആറ്റോളം.
അപ്പോൾ അവിടെയാണ് ഞാൻ വീടൊക്കെ വെച്ച് വളരെ നാളായിട്ട് താമസിച്ചത്.
ഉം. ഉം.
അങ്ങനെ അപ്പോൾ ഈ മങ്കാടെന്നൊരു സ്ഥലമുണ്ട് ഈ വാവറയ്ക്കടുത്ത്, അവിടെ ഒരു അയ്യപ്പൻ കോവിലുണ്ട്.
ഉം.
അപ്പോൾ അവിടെയാണ് നമ്മൾ പതിവായിട്ട് എല്ലാ ഈ ഞങ്ങളുടെ പിറന്നാളിനൊക്കെ അവിടെ ഒരു വഴിപാട് കൊടുക്കും, ഒരു ശർക്കര പായസം ഉണ്ടാക്കുകയാണ് പരിപാടി.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അതുകൊണ്ട് അയ്യപ്പനെയാണ് ഞാൻ ആദ്യം പിടിച്ചത്.
ഉം, ഉം.
അയ്യപ്പനെ വലിയ തീവ്ര ഭക്തിയായിട്ട് പിടിച്ചു. പക്ഷേ എൻ്റെ പ്രോബ്ലംസ് എന്താണെന്ന് അറിയില്ല, ഇത് പലർക്കും അത് പറഞ്ഞാൽ വിശ്വസിക്കാനും പാടായിരിക്കും.
ഉം.
എനിക്ക് കൂടുകയായിരുന്നു എൻ്റെ അനുഭവത്തിൽ, വളരെ കൂടി.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ പിന്നെ എൻ്റെ ഒരു രണ്ടാമത്തെ കുഞ്ഞ്, ഒരു ആൺകുഞ്ഞുണ്ടായിരുന്നു. അത് 2.5 വയസ്സിൽ അത് മരിച്ചുപോയി പെട്ടെന്ന്.
ഓ.
പെട്ടെന്നല്ല, അതിന് ഞാൻ എന്തൊക്കെ ചെയ്തോ അതൊക്കെ തെറ്റായിരുന്നു. ചികിത്സകൾ അതൊക്കെ ചെയ്തതും ഒക്കെ തെറ്റുകളായിരുന്നു.
ഉം.
പോകാൻ പാടില്ലാത്ത ആശുപത്രിയിൽ കൊണ്ടുപോയി, അങ്ങനെയൊക്കെ. അത് നാട്ടിൽ അന്ന് വലിയ സൗകര്യങ്ങളില്ല, നാട്ടിൽ നിസ്സാരമെന്ന് വിചാരിച്ച് കൊണ്ടുപോയി ഒടുവിൽ ഇങ്ങനെ ആയി. അതെനിക്ക് ഭയങ്കര ഷോക്കായി.
ഉം.
മൂത്തതൊരു പെൺകുട്ടിയാണ്, രണ്ടാമത്തെ ആൺകുട്ടിയായിരുന്നു. ഈ 2.5 വയസ്സിൽ ഇങ്ങനെ പോയപ്പോൾ അതിന് വലിയ ഷോക്കായിട്ട് ഞാൻ വീണ്ടും പ്യുവർ നിരീശ്വരവാദിയായി.
ഉം, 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 ഉം.
പണ്ടങ്ങനെയല്ലായിരുന്നു, നിരീശ്വരനല്ല അമ്പലം.
അതെ അതെ അതെ. ഉം.
ഇനി ഞാൻ അമ്പലങ്ങളിൽ പോവുകയില്ല, ഒന്ന് ഇനി ദൈവത്തിനെ കൈയെടുത്ത് തൊഴുകയില്ല എന്നൊരു ഇതിലെത്തി.
ഉം, ഉം, ഉം.
ഇനി എന്ത് വേണമെങ്കിലും നടന്നോട്ടെ, എനിക്ക് ഇങ്ങനെ ഉള്ള ജീവിതം മതി എന്നും അങ്ങനെ വിചാരിച്ചു.
ഉം, ഉം.
അങ്ങനെ ഒരു മാസത്തോളം, ഒരു വർഷത്തോളം അങ്ങനെ കഴിയുമ്പം മൂന്നാമത് എനിക്കൊരു കുഞ്ഞ് ജനിച്ചു, ഒരു ആൺകുഞ്ഞ് തന്നെ ജനിച്ചു.
ഉം.
പിന്നെ അപ്പോൾ കുറച്ചൊരു ക്ലിയറായി മനസ്സ്.
ഉം, ഉം, ഉം.
അതിനുശേഷം അപ്പോൾ ഒരാൾ പറഞ്ഞു ഒരു നാഡി ജ്യോത്സ്യം, ഒരു ജ്യോത്സ്യം.
ഉം.
അപ്പം ഞാൻ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകാറില്ല, അമ്പലത്തിൽ പോകാറില്ല, ഒന്നും ചെയ്യാറില്ല.
ഉം, ഉം.
ഒരു നാഡി ജ്യോത്സ്യനുണ്ട് വിരുദനഗർ എന്ന് പറഞ്ഞാൽ മധുരയിൽ നിന്ന് നമ്മൾ നാഗർകോവിലോട്ട് വരുമ്പോൾ 1 മണിക്കൂർ ട്രാവൽ ചെയ്താൽ എത്തുന്ന ഒരു സ്ഥലമാണ് വിരുദനഗർ എന്ന് പറഞ്ഞത്.
ഉം. വരുന്ന.
അപ്പോൾ ആ വിരുദനഗറിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാനിതിനെപ്പറ്റി കേട്ടിട്ടില്ല, ഇതെന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയാസിറ്റി. അപ്പോൾ എനിക്ക് കുറച്ച് സ്വന്തമായിട്ട് കുറച്ച് ജ്യോത്സ്യം ഞാൻ പഠിച്ചിട്ടുണ്ട്. ഈ ബുക്കുകൾ നോക്കി സ്വന്തമായിട്ട് പഠിച്ച് കുറച്ച് ഗ്രഹനിലയൊക്കെ എനിക്ക് എഴുതാനേ അറിയാം, ഗണിക്കാനേ അറിയാം.
ഉം, ഉം. ഉം. ഉം, ഉം.
അത് സ്വന്തമായിട്ട് പഠിച്ചതാണ്.
ഉം.
അപ്പോൾ ഇതെന്താണ് ഈ നാഡി ജ്യോത്സ്യം എന്ന് നോക്കാൻ വേണ്ടി പെട്ടെന്ന് ഒരു ദിവസം എനിക്കൊരു അഫീഷ്യലായിട്ട് മധുരയിൽ പോകേണ്ടി വന്നു.
ഉം.
അപ്പോൾ മധുരയിൽ പോകുമ്പോൾ അപ്പോഴൊന്നും ഞാൻ ചിന്തിച്ചില്ല.
ഉം.
ഈ ഇദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ വന്നു. അവിടുന്ന് വരുമ്പോൾ പെട്ടെന്നൊരു ദിവസം വിചാരിച്ചു ഒന്ന് ഇറങ്ങി നോക്കിയിട്ട് പോയാലെന്ത് എന്ന് പറഞ്ഞു.
ഉം.
അവിടെ ചെന്നപ്പോൾ അത് വളരെ സ്റ്റണ്ണിങ് ആയിരുന്നു അവിടുത്തെ അനുഭവം. വളരെ കുറച്ചേ പറഞ്ഞുള്ളവർ. എൻ്റെ ഗ്രഹനില കംപ്ലീറ്റ് അങ്ങ് പറഞ്ഞു. എൻ്റെ പേര് ജഗൽസിംഹൻ എന്നുള്ള പേര് തമിഴ്നാട്ടിൽ ചെന്ന് ആരുടെടുത്തെങ്കിലും പറഞ്ഞാൽ ഒരു 5 പ്രാവശ്യം പറയണം, അവർക്ക് മനസ്സിലാകത്തില്ല.
ഓ. ഉം. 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 അതെ അതെ അതെ.
ഈ എൻ്റെ ജഗൽസിംഹൻ എന്നുള്ള പേര് പറയുകയാണ് അയാൾ.
ഉം. ഉം. ഉം.
എൻ്റെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല,
ഉം. ഉം. തമ്പ് ഇംപ്രഷൻ കൊടുക്കണം അല്ലേ നമ്മളങ്ങനെ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. ഒന്നുമില്ല.
ചെന്നുടനെ മറ്റിടത്തൊക്കെ തമ്പ് ഇംപ്രഷൻ കൊടുത്താൽ അവർ കുറേ ഏട് നോക്കുമല്ലേ, ഒന്നുമില്ല.
തമ്പ് ഇംപ്രഷൻ കൊടുക്കും. അതെ അതെ അതെ.
അതിശയം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ചെന്ന സമയത്ത് എടുക്കുകയാണ്, എടുത്ത് വായിക്കുകയാണ്.
ഉം. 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 ഉം.
ഒന്നും തേടുകയോ എൻ്റെ അടുത്ത് ഒന്നും ചോദിക്കുകയോ ചെയ്തിട്ടില്ല.
ഉം. ഉം.
ഇത് ഭയങ്കര സ്റ്റണ്ണിങ് ആയിരുന്നു.
സാറിനെ കാത്തിരിക്കുന്ന പോലെ.
കാത്തിരിക്കുന്നത് പോലെ അങ്ങനെ നടക്കുകയാണ്.
ഉം.
അതൊരു ഭയങ്കര സ്റ്റണ്ണിങ് ആയിട്ടുള്ള അനുഭവം.
ഉം.
ഞാൻ വേറെ പിന്നെ പലയിടത്തും പോയിട്ടുണ്ട്.
ഉം. ഉം.
അവിടെയൊക്കെ ഇവർ ഇതൊക്കെ നോക്കണം, തമ്പ് ഇംപ്രഷൻ നോക്കണം, ഏടുകൾ ചെക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ അതെ.
ഇവിടെ ഒന്നുമില്ല. ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്ത് പറയുകയാണ്, വായിക്കുകയാണ്, ഗ്രഹനില പറയുകയാണ്.
ഉം.
ആദ്യം ഗ്രഹനില പറഞ്ഞു, അത് എൻ്റെ പേര് പറഞ്ഞു, എന്നിട്ട് ഇന്ന ഗ്രഹത്തിൻ്റെ സ്ഥിതികൾ കൊണ്ട്. അപ്പോൾ എനിക്കറിയാം, എൻ്റെ ജാതകം എനിക്ക് തന്നെ അറിയാം, അതുകൊണ്ട് അദ്ദേഹം പറയുന്നതൊക്കെ കറക്റ്റാണ്, ലഗ്നം വരെ കറക്റ്റായിട്ട് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞാൻ ഈ ഗ്രഹനില പ്രകാരം സമയം മോശമാണ്, അതുകൊണ്ട് 108 മന്ത്രം ജപിച്ച്, എന്ത് മന്ത്രമാണെന്നറിയില്ല, 108 മന്ത്രം ജപിച്ച് തിരുച്ചെന്തൂരിൽ ചെന്ന് 48 ദിവസം.
ഉം. ഉം.
അവിടെ ഒരു മണ്ഡലമെന്ന് പറഞ്ഞാൽ 48 തമിഴ്നാട്ടിൽ, നമുക്ക് 41 ഇവിടെ 48.
ഉം. ഓ. ഓ. ഉം.
അപ്പോൾ ഒരു 48 ദിവസം ജപിച്ചിട്ട് തിരുച്ചെന്തൂരിൽ ചെന്ന് വേല് വെച്ച് പൂജിച്ച് ചെന്ന് അവിടെ കടലിൽ നിക്ഷേപിച്ച് 6 ആണ്ടിക്ക്, ആണ്ടി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഈ പണ്ടാരം എന്നുള്ളതാണ്, അന്നദാനവും കൊടുത്ത് വാന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ അവിടെ ഒരു ഞാൻ ഇറങ്ങി വരുമ്പോൾ അതിൽ നിന്നാണ് തുടങ്ങിയത്. പറയാൻ നമുക്ക് സമയമില്ല പറയാൻ.
ഉം. ഉം.
അവിടെ നിന്നാണ് അത് തൊട്ട് എനിക്ക് വലിയ മാറ്റം വന്നു ജീവിതത്തിൽ.
ഉം.
കാരണം അതുവരെ ഞാൻ എവിടെ ചെന്നാലും ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാലും ആളുകൾ എൻ്റെ അടുത്ത് മുഖത്ത് നോക്കുമ്പോൾ ഒരു വിരോധത്തോടെ നോക്കുന്ന പോലെയേ നോക്കുകയുള്ളൂ.
ഉം. ഉം.
ഒരു അടുത്തവർ പോലും അങ്ങനെ കാണാറുള്ളൂ. അതങ്ങ് മാറി പെട്ടെന്ന്.
ഉം.
എവിടെ ചെന്നാലും ഒരു അക്സെപ്റ്റബിളായി ഞാൻ.
അക്സെപ്റ്റൻസ്. ആ, അതെ അതെ അതെ.
അങ്ങനെ ഇതായപ്പോൾ എനിക്കതിൽ വലിയ വിശ്വാസം വന്നു.
ഉം. ഉം.
അങ്ങനെ ഇത് തുടർന്ന് ഞാൻ അത് കുറേ അധികമുണ്ട്, അത് പറഞ്ഞാൽ വേറെ നമുക്കിന്ന് സമയമില്ല, അല്ലെങ്കിൽ പറയാനുണ്ടത്.
ഉം. ഉം.
അതെന്ന് പറഞ്ഞാൽ അത് മുരുകനെ പറ്റി ചോദിച്ചുകൊണ്ട് അതുകൂടെ പറഞ്ഞു കളയാമെന്ന് വിചാരിക്കുന്നു.
ഉം.
ഞാൻ അവിടുന്ന് ഈ ജ്യോത്സ്യനെ കണ്ടിട്ട് വെളിയിലിറങ്ങുമ്പോൾ അവിടെ വന്നിരുന്ന ഒരാൾ ബസ് സ്റ്റോപ്പിൽ വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ സാറേ ഇതെന്തിനാ അയാൾക്ക് പൈസ കൊടുത്തു?
ഉം.
അവിടെ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു, അയാൾക്ക് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഇത് അയാൾക്ക് എന്തിനു സാർ പൈസ കൊടുത്തു? ഇത് നമ്മളെ അങ്ങ് ചെയ്യുന്നതല്ലേ നല്ലത്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നിയ എനിക്കത് അതിശയമാണിത് കേട്ടപ്പോൾ. ഈ ജാതകം പറയാന്ന് പറഞ്ഞാൽ ലഗ്നം വരെ കറക്റ്റാണ് പറയാമെന്ന് വലിയൊരു അതിശയമാണ്.
അതെ.
അപ്പം ഞാൻ ആലോചിച്ചു, കറക്റ്റാണ്. അപ്പോൾ എനിക്ക് പൂജ അറിയില്ല, ഒന്നും അറിയില്ല.
ഉം.
അപ്പം ഞാനിവിടെ എൻ്റെ നാട്ടിലൊരു ഒരു ഒരു പൂജാരിയുണ്ട്, ഒരു ബ്രാഹ്മണൻ, വൃദ്ധനായ ബ്രാഹ്മണനായിരുന്നു അദ്ദേഹം, തന്ത്രി ഒക്കെയാണ്. ഇദ്ദേഹത്തിനെ ചെന്ന് ചോദിക്കാമെന്ന് പറഞ്ഞ് ചെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു പറഞ്ഞു തന്നു, ഒരു വേലുണ്ടാക്കി, ഒരു നിവേദ്യം ഉണ്ടാക്കി, സഹസ്രനാമം ജപിച്ച് അങ്ങോട്ട് ചെയ്യുക എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇത് ഞാൻ ചെയ്യാൻ തുടങ്ങി.
ഉം.
ഈ വേലുണ്ടാക്കാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിലാണ് കൊടുത്തത്. അവിടെ ഒരു അയാൾ ഈ ഗോൾഡിൻ്റെ ഇത് ചെയ്യുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അയാൾ കൊടുത്തിട്ട് എനിക്ക് എടുത്ത് തരാണ്. ഞാൻ ചെന്ന് വാങ്ങിക്കാൻ പോയി, റെഡിയെന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ പോയി. എടുത്ത് തരുമ്പോൾ അപ്പുറത്തുള്ള ഒരു കടയിൽ ഈ മുരുകൻ്റെ തമിഴ് പാട്ടുകളുണ്ടല്ലോ, അപ്പം സ്റ്റാർട്ട് ചെയ്യണം.
ഉം. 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 ഉം.
അപ്പോൾ ഇയാൾ തന്നെ അത് നോട്ട് ചെയ്തിട്ട് ഒന്ന് ശ്രദ്ധിക്കുന്ന, എന്ത് കേൾക്കുന്നു ശ്രദ്ധിക്കുന്നു പറയാണ്.
അതെ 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 അതെ.
അപ്പുറത്തുള്ള അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അന്നത്തെ കാലത്ത് ഇതൊന്നുമില്ല, ഏതിലാണ് പ്ലേ ചെയ്തെന്നറിയില്ല, പഴയ റെക്കോർഡ് പ്ലെയറിലാണ് എന്താണെന്നറിയില്ല.
ഉം. ഉം.
അവിടെ പാൽമണക്കുത് പഴമണക്കുത് എന്നൊക്കെ പറഞ്ഞ് പഴയ പാട്ടുകളുണ്ട്, അതിൽ ഫേമസ് ആയിട്ടുള്ള പാട്ടുകളുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഈ തരുന്ന വ്യക്തി തന്നെ എൻ്റെ ചോദിക്കുകയാണ്, നോക്ക് അതിൻ്റെ ലക്ഷണം തുടക്കത്തിൽ.
നിമിത്തങ്ങളായിട്ടല്ലേ ലക്ഷണം.
എന്നിട്ട് ആ പൂജ തുടങ്ങുന്ന അന്ന് ഞാനൊരു സ്വപ്നം കാണുന്നുണ്ട്. തുടങ്ങിയ അന്ന് രാത്രി ഉറക്കത്തിൽ ഒരു കുഞ്ഞിൻ്റെ രൂപം, മുഖം മാത്രമേ ഉള്ളൂ.
ഉം. ഓ.
അതിന് പുറകിൽ ധാരാളം പേര് നിൽക്കുന്നതായിട്ടൊരു ഫീലിംഗ് ഉണ്ട്. ഒരു വലിയ ജനാവലി ഉണ്ടെങ്കിൽ അതിലൊന്നും വ്യക്തമല്ല, ഈ മുഖം മാത്രമാണ്, വട്ടമുഖം ഇങ്ങനെ വന്ന് എന്നെ നോക്കുന്നു.
ഉം. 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 ഉം.
അതിൻ്റെ വാദ്യഘോഷങ്ങൾ കേൾക്കാം, അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കാം, വേറൊന്നുമില്ല.
ഉം. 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 ഉം.
എന്നെ ഇങ്ങനെ നോക്കി നേരെ നിന്ന് നോക്കുന്നു. എന്നിട്ട് സൈഡ് തിരിഞ്ഞ് 90 ഡിഗ്രി സൈഡിലോട്ട് വന്ന് വീണ്ടും ഒരു നിമിഷം നോക്കുന്നു, ഡിസപ്പിയർ ആകും.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഒരു സ്വപ്നം വളരെ വിചിത്രമായിരുന്നു, വേറൊന്നുമില്ല.
ഉം. ഉം. ആവർത്തിച്ച് കാണുമായിരുന്നു അത്.
അല്ലല്ല, അന്നൊരു ദിവസം മാത്രം, തുടങ്ങി അന്ന് മാത്രം.
ഒരു ദിവസം മാത്രമേ കാണുള്ളൂ. ഉം. ഉം.